പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് എട്ട് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയതായി പരാതി. പാലക്കാട് പല്ലശ്ശന സ്വദേശി വിനോദിനിയുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയത്. ജില്ലാ ആശുപത്രിയിൽ നിന്നും കുട്ടിക്ക് ശരിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് അമ്മ പ്രസീത പറയുന്നു.
ബുധനാഴ്ചയാണ് സംഭവിച്ചത്. അപ്പം പിന്നെ കുട്ടിക്ക് രാത്രി വേദന തുടങ്ങിയപ്പോൾ പുലർച്ചെ, പിന്നെ വ്യാഴാഴ്ച രാവിലെയും പോയി. ഞങ്ങൾ പത്ത് മണിക്ക് അവിടെ എത്തി ടോക്കൺ നമ്പറൊക്കെ എടുത്ത് ഞങ്ങൾ നോക്കി. ഇപ്പൊ പറഞ്ഞു, അയാൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി, അപ്പോൾ ബാക്കിയുള്ളവർ വെളിയിൽ നിൽക്കുകയും പറഞ്ഞു. അങ്ങനെ പോയി മരുന്ന് തന്നു. വേദനയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വേദന ഉണ്ടാകില്ലേ, എല്ല് പൊട്ടിയതല്ലേ, വേദനയുണ്ടാവും, അത് രണ്ട് മൂന്ന് ദിവസത്തിന് വേദന ഉണ്ടാവും, എന്തായാലും അത് സഹിക്കുന്നേ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കിയത്. അപ്പൊ പിന്നെ വെളിയിൽ വന്ന് മരുന്ന് മേടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. വന്ന് പിന്നെ കുട്ടിക്ക് ഇവിടെ വന്നപ്പോഴും എനിക്ക് കിടക്കാൻ പറ്റില്ലമ്മ, ഇരിക്കാൻ പറ്റില്ലമ്മ, വലിക്കണമ്മ, കുടുകുട് വലിക്കണമ്മ, എന്റെ കൈ പോയമ്മ, കൈ വലിക്കണമ്മ പറഞ്ഞ വേദനയുണ്ട് അമ്മ പറഞ്ഞിട്ട് എന്നെ വിളിച്ചപ്പോഴാണ് പിന്നെ ഞങ്ങ ഇന്നാണ് വെള്ളിയാഴ്ച പോണ്ട ദിവസം എന്നാണ്. പക്ഷെ അതിന്റെ ഇടയിൽ ഞങ്ങ പോയി, സഹിക്കാൻ വയ്യാണ്ടായപ്പോ ഇടയിൽ പോയി.
കുട്ടിക്ക് സഹിക്കാൻ വയ്യാത്ത
ചൊവ്വാഴ്ച, ഈ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച പോയപ്പോഴാണ് അവര് പറഞ്ഞത് കുട്ടിക്ക് കയ്യിലേക്ക് പഴുപ്പ് പോലെ കറുപ്പ് കളറ് പഴുത്തു പഴുത്തു പഴുക്കാനല്ല പഴുത്തു, സ്മെല്ല് വരാൻ തുടങ്ങി.
പഴുത്ത കുഞ്ഞ് പഴുത്തതല്ല, പഴുകയാണ്
കുട്ടിന്റെ കൈ കൂടെ ഈച്ച പറക്കുകയാണ്. അപ്പൊ അപ്പോഴാണ് അവര് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അഴിച്ചിട്ട് പിന്നെ അങ്ങനെ പുതിയതായിട്ട് ഒരു കെട്ട് കെട്ടിയിട്ടാണ് ഞങ്ങളെ കോഴിക്കോട്ടേക്ക് അയച്ചു വിട്ടത്. കോഴിക്കോട് പോയപ്പോ അവര് പറഞ്ഞു വേഗം ഒരു ടെസ്റ്റൊക്കെ വേഗം നടത്തി. നടത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ പരമാവധി എന്ത് വേണേ ഞങ്ങൾ ചെയ്യാം, എന്തായാലും കുട്ടിന്റെ കയ്യിലേക്ക് പഴുപ്പ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾക്കിത് എടുത്ത് തന്നെ ചെയ്യന്നെ വേണോ, അതില് ഒരു ഇതുമില്ല.
നരമ്പ് തൊട്ടാളെ
പിന്നെ പാലക്കാട്ടിലെ ഡോക്ടർ ചെയ്ത് വെറും വെട്ടി വെട്ടി തരാം വെട്ടിത്തരാം എന്നാ പറഞ്ഞത് അവര്. എന്താണ് ഒരു കുട്ടിന്റെ ജീവിതമല്ലേ കളഞ്ഞിരിക്കണത്, അതെന്തായാലും നടപടി കൂടെ തന്നെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കണം എന്നാണ് അവര് പറഞ്ഞത്.
കഴിഞ്ഞ കുട്ടിക്ക് നോക്കി നോക്കുമ്പോ അവർ ചത്തു.
നിങ്ങൾ എന്തായാലും പരാതിയായിട്ട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും. പരാതി പരാതി തന്നെ ഞങ്ങക്ക് പരാതിയുണ്ട്. ഞങ്ങളുടെ കുട്ടിന്റെ കൈ ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ മുറിച്ച് മാറ്റേണ്ട കണ്ടീഷനാണ് ഉണ്ടായത്.
അവർ പറഞ്ഞു ഏത് ഇതാണെങ്കിലും ഇത്ര വേഗം പഴുത്താവില്ല പറഞ്ഞത്.
ഞങ്ങൾക്ക് എന്തെങ്കിലും അതില് കാണുക തന്നെ വേണം.
ഇത്ര ദിവസം കൊണ്ട് പഴുത്താവില്ല പറഞ്ഞു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത്. കളിക്കുന്നതിനിടെ വീണപ്പോഴാണ് കുട്ടിക്ക് പരിക്കേറ്റത്. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് സംഭവമുണ്ടായത്. അന്നു തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കയ്യിൽ പ്ലാസ്റ്റർ ഇടുകയും ചെയ്തു. പ്ലാസ്റ്റർ ഇട്ട ശേഷവും കുട്ടിക്ക് വേദനയുണ്ടെന്ന് അറിയിച്ചപ്പോൾ അഞ്ചു ദിവസം കഴിഞ്ഞു വരാൻ ഡോക്ടർമാർ പറഞ്ഞു. പ്ലാസ്റ്റർ മാറ്റിയപ്പോൾ കുട്ടിയുടെ കയ്യിൽ രക്തയോട്ടം നിലച്ചിരുന്നെന്നും കൈ അഴുകിയ നിലയിലായിരുന്നുവെന്നും അമ്മ പ്രസീത പറഞ്ഞു. പിന്നീട് തുടർ ചികിത്സയ്ക്കായി മറ്റൊരു ആശുപത്രിയെ സമീപിക്കുവാൻ ഡോക്ടർമാർ പറയുകയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ സ്വകാര്യ ആശുപത്രിയിൽ പോകുവാനുള്ള ശേഷി ഇല്ലായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടിയെ എത്തിക്കുകയായിരുന്നുവെന്ന് അമ്മ പ്രസീത പറയുന്നു. വീഴ്ച പറ്റിയിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ. എട്ട് വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട വീഴ്ച പറ്റിയിട്ടില്ലെന്ന് പാലക്കാട് ജില്ലാ ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. സാധാരണ പോലെ തന്നെ എല്ലാ ചികിത്സയും നൽകിയിരുന്നു. സംഭവിച്ചത് അപൂർവങ്ങളിൽ അപൂർവമായ കാര്യമാണെന്ന് ജില്ലാ ആശുപത്രി superintendent doctor P K Jayasree പറഞ്ഞു. കുട്ടിക്ക് വേദന വന്നിട്ടും ആശുപത്രിയിൽ എത്തിക്കുവാൻ വൈകി. അതിനാലാണ് ഈയൊരു സ്ഥിതിയിലേക്ക് എത്തിയതെന്നും ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. സംഭവത്തിൽ പൂർണ്ണമായും കുട്ടിയുടെ രക്ഷിതാക്കളെ കുറ്റപ്പെടുത്തുകയാണ് ആശുപത്രി അധികൃതർ ചെയ്യുന്നത്.